Good morning, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനും പാച്ചും തിരിച്ചു പോവുകയാണ്. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചിട്ട് എന്താ ഇവിടെ സ്ഥിരം നിന്നൂടെ, സ്ഥിരം ചോദ്യമാണത്. അത് എല്ലാവർക്കും ഞങ്ങളോടുള്ള ഒരു കൺസേൺ കൊണ്ടാണ് എന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ ഓൾറെഡി പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് എനിക്കിവിടെ നിൽക്കണതിൽ സന്തോഷമുള്ളൂ. ആൻസി ചേട്ടന് പറയുമ്പം 6 മണി തൊട്ട് വൈകിട്ട് 5:30 വരെ ഇവിടുന്ന് നീങ്ങാൻ പറ്റില്ല. അപ്പം അത് കഴിഞ്ഞാൽ എന്താ പറയുക, പാച്ചു അത്രയും സമയം ഇവിടെ വെറുതെ ഇരിക്കണം. അപ്പൊ ഇവിടെ ഞാൻ പ്ലേ സ്കൂളിൽ ചേർത്തിട്ട് കാര്യമൊക്കെ ചോദിച്ചപ്പോഴും ആൻസി ചേട്ടൻ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല, നമ്മുടെ നാട്ടിൽ മതി എന്നാണ് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരാഴ്ച ഇപ്പൊ 10 ദിവസം ഏകദേശം ആയില്ലേ വന്നിട്ട്. പിന്നെ വീട്ടിൽ പോയി ഒന്ന് സെറ്റിലായി വരുമ്പോഴേക്കും ആൻസേട്ടൻ അങ്ങോട്ട് വരും, അപ്പൊ ഇങ്ങോട്ട് വരും. അപ്പൊ അങ്ങനെ വലിയൊരു മിസ്സിങ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് അകന്ന് നിൽക്കുന്നു എന്നുള്ള ഫീലിങ് രണ്ടു പേർക്കും ഇല്ല. പിന്നെ അവനും നല്ലത് അതാന്ന് തോന്നി. പിന്നെ ഇപ്പൊ ദേ 2 ദിവസമായിട്ട് ചെറുതായിട്ട് വാട്ടർ ഷോർട്ടേജ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ശരിക്കും ഫ്രൈഡേ പോവാമെന്നുള്ള ധാരണയായിരുന്നു. അപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് കുറച്ച് വാട്ടർ ഷോർട്ടേജ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആൻസേട്ടൻ പറഞ്ഞു ഇനിയിപ്പൊ നിൽക്കണ്ട, പാച്ചുവും കൂടി ഉള്ളതല്ലേ, അപ്പൊ എന്തെങ്കിലും പെട്ടെന്ന് വെള്ളമില്ലായ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ കാര്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്നാ ശരി പോവാം. അപ്പൊ നെക്സ്റ്റ് ഞങ്ങൾക്ക് വെഡിങ് ആനിവേഴ്സറി ആണ് 26-ന്. അപ്പൊ ആ സമയമാകുമ്പോഴത്തേക്ക് ആൻസി ചേട്ടൻ വരും. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ട് ഇന്ന് പോവാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ആസ് യൂഷ്വൽ ബസ്സിൽ തന്നെ. അപ്പൊ ഇന്ന് പാച്ചുവിനെ ഉറക്കില്ല, ഇന്ന് ഞാൻ ഉറക്കില്ല അവനെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഫ്ലാറ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം, പിന്നെ കുറച്ച് കറികളൊക്കെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് അടക്കം എന്തൊക്കെയായിരിക്കും എന്നുള്ളത് എനിക്ക് വലിയ ഐഡിയ ഇല്ല, എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ധാരണയില്ല. ഈ കറികൾ വെക്കണം, പിന്നെ ഫ്ലാറ്റ് ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളാണ്. എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്ന അറിയില്ല കേട്ടോ, പറ്റുന്നിടത്തോളം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ welcome back. ഇതാ ഞാൻ രാവിലെ തന്നെ രസം ഉണ്ടാക്കിട്ടോ ആൻസി ചേട്ടന് കൂട്ടാനായിട്ട്. കുറച്ചുള്ളൂ, കാരണം ഒരാളല്ലല്ലോ, ഒരു ഒന്നോ രണ്ടോ നേരത്തേക്ക് ആവശ്യമുള്ളൂ. അപ്പം രസമുണ്ടാക്കി. പിന്നെ ദേ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇറച്ചിപ്പുട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് കീമ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ പുട്ട് പൊടി ഞാൻ ദേ കുഴച്ച് വെച്ചു. ഇത് നമ്മുടെ രാജ്മയാണ് കേട്ടോ. ആൻസി ചേട്ടന് ഭയങ്കര ഇഷ്ടം, എനിക്കൊട്ടും ഇഷ്ടമില്ല, ആൻസി ചേട്ടന് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കറി വെച്ച് വെച്ചേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അത് ദേ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങളിതേ കാപ്പി കുടിച്ച് തുടങ്ങിയിട്ടുള്ളൂ കണ്ടാ. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പുട്ട് റെഡിയായാൽ മതി.
ഇതേ രജ്മ മസാലയ്ക്കുള്ളതാണ് കേട്ടോ. എല്ലാം അരച്ച് ചേർക്കുക. ഞാൻ നമ്മുടെ ബീനാസ് കറി വേൾഡിൻ്റെ റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്. പുട്ടിനുള്ള എല്ലാം ദേ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. രജ്മ കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുട്ടും വെന്തുകൊണ്ടിരിക്കുകയാണ്. കരണ്ട് പോയി ഇവിടെ കേട്ടോ.
കുറേ ദിവസമായി ഞാൻ ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ നമ്മുടെ ഇറച്ചിപ്പുട്ട് റെഡിയായി. ഇറച്ചിപ്പുട്ടിന് പിന്നെ കോമ്പിനേഷൻ വേറെ കറിയൊന്നും വേണ്ടല്ലോ, പപ്പടമാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. എനിക്ക് ആ കീമ മസാല ഉണ്ടാക്കിയതും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം എനിക്ക് തന്നെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആൻസൺ ചേട്ടനും ഇഷ്ടപ്പെട്ടു. ആൻസൺ പൊതുവേ ബീഫൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ലഞ്ചിലേക്കുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. ഇത് ദേ കല്ലുമ്മക്കായാണ്. കഴിഞ്ഞ വട്ടം ആൻസൺ ചേട്ടൻ കുപ്പിയിലാക്കി കൊണ്ടുവന്നാണ് നല്ല ഫ്രഷായിട്ട്. അപ്പോൾ അത് വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ഞാനിന്ന് ട്രാവൽ ചെയ്യുന്ന കാരണം ഞാൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇപ്പുറത്ത് ചോറും വെച്ചിട്ടുണ്ട്. ഞാനിന്ന് ഗീ റൈസാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഗീ റൈസും കല്ലുമ്മക്കായ ഫ്രൈയും പിന്നെ ആൻസർ ഒരു പോർക്ക് ഫ്രൈയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിത് ഈ ഒരു പുട്ട് പീസ് മാറ്റി വെച്ചിട്ടുള്ളത് ആൻസറിന് രാത്രി കഴിക്കാനാണ്. രാത്രി പുട്ടും പോർക്കും. ആരാ പാച്ചുവാണോ അത്? അങ്ങനെ ദാ നമ്മുടെ പോർക്ക് കറിയും ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലഞ്ച് കഴിക്കുമ്പോൾ കുറേ ലേറ്റ് ആയിട്ടോ, ഒരു 4 മണിക്കായി ആൻസറിനെ ലോഗ് ഓഫ് ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞൊരു 4:30 ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ലഞ്ച് കഴിക്കുന്നത്. പക്ഷേ നല്ല ഹെവി ലഞ്ചായിരുന്നു. ഗീ റൈസ്, പോർക്ക് കറി, മറ്റേ സാലഡ്, കല്ലുമ്മക്കായ റോസ്റ്റല്ല ഫ്രൈ ആണ് ചെയ്തത് കേട്ടോ. അപ്പോഴേക്കും ആ ഒരു സമയത്ത് ഞാൻ ഫുള്ള് ഫ്ലാറ്റ് ഫുള്ള് അടിച്ചു വാരി തുടച്ച് ക്ലീനാക്കി ഇട്ടു. നമ്മുടെ പാച്ചുകുട്ടൻ വന്നിട്ട് കാർപ്പറ്റും ആ നമ്മുടെ സോഫ കം ബെഡൊക്കെ കുറച്ച് അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ഞാൻ ക്ലീൻ ചെയ്ത് വാക്വം ചെയ്തെടുത്തു. പിന്നെ കുറച്ച് കറികളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ പോകാനുള്ള പെട്ടിയും ഞാൻ ദേ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാച്ചുവിന് ഉറക്കം വന്നിട്ട് ഞാൻ ഇന്ന് നമ്മൾ ട്രാവൽ ചെയ്യുന്ന കാരണം ഞാൻ അവനെ ഉറക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉറക്കം വന്ന് പ്രാന്തായി വാശി പിടിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു 8, 8:30 ആയപ്പം കുളിച്ച് റെഡിയായി. ഒരു 8:45 ആയപ്പോഴാണ് നമ്മൾ ക്യാബ് ബുക്ക് ചെയ്തിട്ടുള്ളത്. 8:45 വണ്ടി വരും. അപ്പോൾ പാച്ചുവിനാണെങ്കിൽ ക്ഷമ കെട്ടു, ഉറക്കം വന്ന് വീഴാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ ഉറക്കല്ലേ, ബസ്സിൽ കയറുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഉറക്കാം, അല്ലെങ്കിൽ ബസ്സിൽ കയറുന്ന സമയത്ത് എണീറ്റ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ എല്ലാ മൂഡ് ഓഫും പാച്ചുവിനുണ്ട്. നമ്മുടെ ലഗേജൊക്കെ ദേ എടുത്ത് നമ്മുടെ ക്യാബ് താഴെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ഇറങ്ങാൻ പോവാണ്.
ബൈ.
അപ്പോൾ ഇത് അവിടുത്തെ സെക്യൂരിറ്റിയുടെ പിള്ളേരാണ് കേട്ടോ. രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് ചോക്ലേറ്റ്സും ബിസ്ക്കറ്റൊക്കെ പാച്ചുവിനെ കൊണ്ട് ഞാൻ കുടിപ്പിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ വണ്ടിയിൽ കയറുമ്പോഴേക്കും പാച്ചു ഒട്ടും പറ്റാണ്ട് അവൻ ഉറങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു സാരില്ല, ഇനിയിപ്പോൾ തൊട്ടടുത്താണ് നമുക്ക് ബസ്സിലേക്ക് കയറേണ്ട സ്ഥലം. അപ്പോൾ എന്തായാലും ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവൻ പാല് കുടിച്ച് ഉറങ്ങി. അപ്പോൾ ആ യാത്രയൊക്കെ പറഞ്ഞ ആൻസറിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ ബസ് വരാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നോക്കി നിൽക്കേ നമ്മുടെ ജബ്ബാർ ഇതാ വന്നു. അങ്ങനെ ഞങ്ങളിതേ പോവാണ്. അപ്പോൾ ആൻസേട്ടൻ ഫുള്ള് ലഗേജൊക്കെ കയറ്റി ഞങ്ങളെയും അകത്ത് കയറ്റി സെറ്റിലാക്കിയിട്ടാണ് പോയത്. ആൻസേട്ടൻ പോയി ഒരു 5 മിനിറ്റ് കഴിഞ്ഞതും വണ്ടി എടുക്കുന്നതിന് മുൻപേ പാച്ചു ഉറക്കത്തിൽ നിന്ന് പതുക്കെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ അപ്പയില്ല, നമ്മൾ കിടന്ന സ്ഥലവും ഇല്ല.
എന്താണ്? അപ്പപ്പ വരും. ബാ ബാ ബാ. അപ്പ വരും, അപ്പ വരും, അപ്പ വരും കേട്ടോ. ഉറങ്ങിക്കോ പാച്ചു, ഉറങ്ങിക്കോ.
അങ്ങനെ നമ്മളിതാ യാത്ര തുടങ്ങി. ഒരു കണക്കിന് കരച്ചിൽ നിർത്തി.
ഉറങ്ങിക്കോ.
അങ്ങനെ വല്ലാണ്ട് ബഹളം വെച്ച് കരഞ്ഞൊന്നുമില്ല, പക്ഷേ മൂഡ് ഓഫാണ് പാച്ചു. ഉറക്കം വരുന്നുണ്ട്, എന്നാലും ഭയങ്കര സങ്കടത്തിൽ കിടക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമേ കിടന്നില്ല, ജസ്റ്റ് ഒന്ന് ചാരി ഇരുന്ന് അവൻ ഉറങ്ങിയിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴാണ് അവൻ പതുക്കെ ഉറങ്ങിപ്പോയി. അങ്ങനെ ഞാൻ പതുക്കെ ഞാനും കിടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാനും നല്ല ടയേർഡായിരുന്നു. ഇന്ന് ഉച്ചയ്ക്കൊന്നും നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. പിന്നെ അത്യാവശ്യം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ ബാംഗ്ലൂർ വിട്ട് പോവുകയാണ്. പാച്ചുതാ എൻ്റെ കയ്യിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഇതുവരെ അപ്പുറത്ത് നമ്മുടെ ബെഡിൽ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് ഒരു പാസഞ്ചർ വന്നു. അപ്പം തന്നെ കുറച്ച് സീറ്റ് പാച്ചും കൂടി ഉള്ളത് കൊണ്ട് കുറച്ച് തിങ്ങലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്ന് പീസ്ഫുള്ളായിട്ട് ഞാൻ ഉറങ്ങാൻ പറ്റിയില്ല. മാത്രമല്ല എനിക്ക് ഭയങ്കര തൊണ്ടവേദനയും തലവേദനയൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങിയേ ഇല്ല എന്ന് പറയാം. ഞാൻ സ്ഥലങ്ങൾ നോക്കി നോക്കിയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പാച്ചും എൻ്റെ മേത്ത് കയറിയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കിടക്കാനേ നിന്നില്ല, ഒട്ടുമേ ഉറങ്ങിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ കൃത്യം 6 മണിയായപ്പോഴത്തേക്കും നമ്മുടെ നടത്തറ എത്തിട്ടോ. നടത്തറ ഇസാഫ് ബാങ്കിൻ്റെ അവിടെയായിരുന്നു സ്റ്റോപ്പ്. ഡാഡി അരമണിക്കൂർ മുമ്പേ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പാച്ചു പാതി ഉറക്കത്തിലാണ്. അപ്പാപ്പനെ കണ്ടപ്പോൾ ഒന്ന് എണീറ്റു, പിന്നെ വീണ്ടും കിടന്നു. കാരണം അവൻ്റെ വേക്കപ്പ് ടൈം ആയിട്ടില്ലല്ലോ.
ഡാഡിയാ.
അപ്പോൾ ദേ ഡാഡി ഞങ്ങളെ വിളിച്ചുകൊണ്ട് ലഗേജൊക്കെ എടുത്ത് കാറിലേക്ക് ഇതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പാപ്പനെ കണ്ട സന്തോഷം ഉണ്ടെങ്കിലും അപ്പേനെ കാണുന്നില്ല എന്നുള്ളൊരു മിസ്സിങ് അവനുണ്ട് കേട്ടോ. പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റതിൻ്റെ ഒരു മൂഡ് ഔട്ടും ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, വലിയ കരച്ചിലൊന്നും ഇല്ലാണ്ട് അവൻ കുറേയൊക്കെ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കര കുറച്ചും കൂടി മെച്ചുവേർഡായിട്ട് അവൻ ബിഹേവ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, തോമു ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പാച്ചു ദേ ആ വഴിയിൽ തന്നെ കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ഗേറ്റ് എത്തുമ്പോഴത്തേക്കും ആശാൻ ചാടി എണീറ്റു കേട്ടോ.
തോനുവിനോട് എത്തിയ
പിന്നെ മൂപ്പരുടെ മൈൻഡൊക്കെ മാറി.
എവിടെ തോനു?
പിന്നെ തോനുവിനെയും ചാക്കോച്ചനെയും എങ്ങനെയെങ്കിലും കാണണം എന്നുള്ളതായിരുന്നു.
തോനു എത്തി, വീടെത്തി,
ഇവിടെ എത്തി പിന്നെ ആദ്യം അവന് തോനൂനെയാണ് കാണേണ്ടിയിരുന്നത്. പക്ഷെ തോമു നല്ല ഉറക്കമായിരുന്നു. തോമും ഡോൺ ചേട്ടനും ഡിവൈനൊക്കെ മുകളിലാണ്, ചാക്കോച്ചിയൊക്കെ മുകളിലാണ്.
എവിടെ എത്തിയേ?
അപ്പോൾ അതേ അമ്മാമ്മ ദേ നമ്മുടെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പക്ഷെ അവൻ തോമുവിനെയാണ് അന്വേഷിക്കുന്നത്. തോമുവും ചാക്കോച്ചനൊക്കെ ഇന്ന് കോട്ടയത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും വന്ന് ടാറ്റ പറഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ നേരെ ഒതുക്കൽ പരിപാടിയിലേക്ക് കടന്നു. കാരണം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്.
ഹലോ, അപ്പോൾ ദേ ഇപ്പോൾ സമയം 12:05 കേട്ടോ. ആ സമയത്താണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ബാക്കി ഞങ്ങൾ വീട്ടിലെത്തിയ വരെയുള്ള വിശേഷങ്ങൾ കണ്ടല്ലോ. അപ്പം അത് കഴിഞ്ഞ് ഇവിടെ എത്തി, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിട്ടാണ് വന്ന് കയറിയത്. പാശു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ നമ്മളിവിടെ 6 മണിക്ക് എത്തി, കൃത്യം 6 മണിക്ക് എത്തി. അപ്പം തൊട്ട് അവൻ എണീറ്റിരിക്കുകയായിരുന്നു. അപ്പം അവൻ പൊതുവെ 9:30-ക്ക് എണീക്കുന്ന ആളല്ല. അപ്പം അതുകൊണ്ട് അവനും ചെറിയൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വന്ന പടി ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അപ്പോഴേക്കും ഡിവൈനും ഡോൺ ചേട്ടനൊക്കെ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് അവർ പോയി. അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ തൃശ്ശൂർ. ബാംഗ്ലൂരാണ് ചൂടെന്ന് വിചാരിച്ചത്, പക്ഷേ ഇവിടെ ഒരു രക്ഷയില്ലാത്ത ചൂട്. മാത്രമല്ല അവിടെ ചെന്നിട്ട് ഞാൻ ഒറ്റ വട്ടേ തല വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ കട്ടിയുള്ള വെള്ളമല്ലേ. അപ്പം അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഡെയിലി തല കഴുകി ശീലിച്ചിട്ട് എനിക്ക് ഒട്ടും പറ്റില്ല ഹെയർ വാഷ് ചെയ്യാണ്ട്. അപ്പോൾ വന്ന പാടെ വേഗം നിറച്ച് എണ്ണയൊക്കെ ഇട്ട് പിന്നെ ശരിക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ആ സമയത്ത് കിടന്നുറങ്ങിയ പിന്നെ അന്നത്തെ ദിവസം മുഴുവൻ ഒരു എന്താ പറയുക, ഒരു ഉറങ്ങിയ ദിവസമായി പോകും. അപ്പം ഞാൻ എന്തായാലും വന്ന പെട്ടി ഒതുക്കണം, വാഷിംഗ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ വിചാരിച്ചു കയ്യോടെ അലമാരികൾ മുറിയൊക്കെ ഒതുക്കാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന ഞാനവിടെ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം വെള്ളത്തിൻ്റെ ചെറിയ ഷോർട്ടേജ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് വാഷ് ചെയ്യാനുള്ളതൊക്കെ ഞാനൊരു ബാഗിലാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വാഷ് ചെയ്യാനിട്ടു. അത് കഴിഞ്ഞ് ആ സമയം കൊണ്ട് ബാക്കിയുള്ള ലഗേജും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് അലമാരിയിലെ വേസ്റ്റ് ക്ലോത്ത്സ് ഒക്കെ എടുത്ത് മാറ്റി, കുറേ പാകമില്ലാത്ത ഡ്രസ്സും യൂസ് ചെയ്യാൻ പറ്റാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ചു. പാച്ചുവിൻ്റെ അലമാരി ഒതുക്കി മൊത്തം റൂം ക്ലീനാക്കി ഇട്ടു. എൻ്റെ റൂം ക്ലീനാക്കി ഇട്ടതും മമ്മിയുടെ റൂം ഫുള്ള് വലിച്ചു വാരിയിട്ടു. കാരണം ഞാൻ ഇവിടെ നിന്നാണ് സാരി ബാഗുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് മമ്മിയുടെ റൂം ഫുള്ള് ഇപ്പോൾ അലമ്പാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോഴത്തേക്കും ലഞ്ചൊക്കെ മമ്മി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഹെയർ വാഷൊക്കെ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. എണീറ്റപ്പോൾ തന്നെ ലേറ്റായിട്ട് ഒരു 6:30 ഒക്കെ ആയി എണീറ്റപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി പരിപാടികളും കാര്യങ്ങളും ബിഗ് ബോസൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ബാക്കി ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും ഈ സമയമായി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒതുക്കാനൊന്നും നേരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി എൻ്റെ റൂമിലാണ് കിടക്കണത്. ഇനിയിപ്പോൾ ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ ഇന്നത്തെ. ഇന്ന് ശരിക്കും ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്കും വീഡിയോ എഡിറ്റ് ചെയ്തിടണമെന്ന് വിചാരിച്ചത്, പക്ഷെ ഉറങ്ങിപ്പോയി. എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും ഒന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ദിവസം ലേറ്റായിട്ട് വന്നത്. അപ്പോൾ അങ്ങനെ, അപ്പം ഇനി കുറച്ച് ദിവസം ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.